ഹായ് ഡിയേഴ്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ മാംഗോസ്റ്റിനിലെ വിളവെടുക്കുന്നത് നിങ്ങളിന്ന് കാണിക്കാനാട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ കാ പിടിക്കാനുള്ള ടിപ്പും. Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് വേഗം സബ്സ്ക്രൈബ് ചെയ്തേരേ കേട്ടോ. നമ്മുടെ ഇതുകൂട്ട് അടിപൊളി വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് എൻ്റെ മാംഗോസ്റ്റിനിലെ കായ ഉണ്ടായതാട്ടോ. 14 വർഷം പഴക്കമുള്ള മരമാണ്, സീഡ്ലിംഗ് ആണ്. സാധാരണ മാംഗോസ്റ്റിനിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് കായ്കൾ ഉണ്ടാകുന്ന സീഡ്ലിങ്ങിലാണ്, ഗ്രാഫ്റ്റഡിനെ കഴിഞ്ഞും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സീഡ്ലിംഗ് ആണ് ഏറ്റവും നല്ലത്. കാരണം അത് കാ പിടിക്കാൻ കുറച്ച് വെയിറ്റ് ചെയ്യണമെങ്കിൽ പോലും കായ് പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി കായ്കൾ തരും കേട്ടോ. ഇതുപോലെ ഇല കാണാത്ത രീതിയിൽ നിറച്ചുണ്ടാവുമേ. അതേപോലെ നമ്മൾ ഈ Mangosteen നടുന്ന സമയത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ കായ്ഫലം ലഭിക്കുന്ന രീതിയിലേക്ക് മാംഗോസ്റ്റിനെ നമുക്ക് വളർത്തി കൊണ്ടുവരാൻ പറ്റും കേട്ടോ. നമ്മൾ മാംഗോസ്റ്റിൻ്റെ ചെടി നടുന്ന സമയത്ത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു കുഴി എടുത്തതിന് ശേഷം അതിലേക്ക് ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, നമ്മൾ ഈ കുഴി എടുക്കുന്ന മേൽമണ്ണ് മതി. അതേപോലെ ഒരു കൈ വേപ്പിൻ പിണ്ണാക്കും ഒരു കൈ എല്ലുപൊടി, അതേപോലെ ലീഫ് മോൾഡ് ഉണക്കക്കരിയില അതിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഈ പോട്ടി മിക്സ് ആക്കിയതിന് ശേഷം ഈ കുഴിയിൽ ഫില്ല് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ കൃത്യം സെൻറ്ററിൽ ചെറിയൊരു കുഴി എടുത്തതിന് ശേഷം നമ്മുടെ ഈ തൈ നട്ടു കൊടുക്കുക. നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ചെടിക്ക് ആവശ്യത്തിനുള്ള അടിവളം നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും. അപ്പം പെട്ടെന്ന് തന്നെ ചെടിക്കൊരു ഗ്രോത്ത് ഉണ്ടാവും. അതേപോലെ ചെടി നടുന്ന സമയത്ത് ഒരു സെമി ഷെയ്ഡുള്ള സ്ഥലം നോക്കിയിട്ട് നടാൻ ശ്രമിക്കുക. കാരണം ഈ ചെടി ഒരു തണൽമരമാണ്. നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇല പെട്ടെന്ന് പൊള്ളിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. ചെടി കുറച്ച് ഗ്രോത്തായി ഒരു 4-5 വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ലോണം വെയിൽ കൊള്ളിച്ചാലും കുഴപ്പമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയാൽ നിങ്ങൾ നടുന്നത് എങ്കിൽ നല്ല വെയിൽ കിട്ടുന്ന ടൈം ആകുമ്പോൾ ഒരു ഗ്രീൻ നെറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഷെയ്ഡ് കൊടുത്താൽ മതി. അതുപോലെ തന്നെ 6 മാസം കൂടുമ്പം ജൈവവളം എന്തെങ്കിലും ചുവട്ടിൽ നിന്ന് ഒരു അര മീറ്റർ മാറ്റി ചുവട് വകഞ്ഞതിന് ശേഷം കൊടുക്കുക. അതേപോലെ വർഷത്തിൽ ഒരു വർഷമാകുമ്പം രാസവളം എന്തെങ്കിലും കൊടുക്കുക. അതുപോലെ തന്നെ അത് കൃത്യമായിട്ട് എല്ലാ വർഷവും ഇതേപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെടി ഫസ്റ്റ് നടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ചൂടൽ കുത്തി കൊടുക്കുക, അതായത് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാതിരിക്കാൻ. നല്ലോണം നനച്ച് കൊടുക്കണം. രാവിലെയും വൈകുന്നേരവും ഡെയിലി നനച്ച് കൊടുക്കുക. ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരു 5 വർഷമൊക്കെ ആകുമ്പോഴേക്കും തന്നെ മാംഗോസിൽ കായ പിടിച്ചു തുടങ്ങും കേട്ടോ. അതും നമ്മൾ അയച്ചു തരുന്ന, നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആണ്. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് 2.5 വർഷം പ്രായമായ പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളതാണ്. 2.5 അടീൻ്റെ മേലെ ഹൈറ്റുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ Mangosteen കെയർ ചെയ്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഒത്തിരി കായ്ഫലം കിട്ടും കേട്ടോ.
അതുമാത്രമല്ല, ഈ Mangosteen നമുക്ക് വ്യാവസായികമായി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വരുമാനം നമുക്ക് കിട്ടും കേട്ടോ. കാരണം കൃഷിക്കാർക്ക് തന്നെ 250 രൂപ പെർ kgക്ക് കിട്ടുന്നുണ്ട്. K100 ആണ് ഏറ്റവും നല്ല വെറൈറ്റി. നമ്മളൊരു 7 വർഷം വെയിറ്റ് ചെയ്താൽ പോലും അത് വേഗം കഴിയും. പെട്ടെന്ന് തന്നെ ഇതുപോലെ കായ്കൾ കിട്ടുകയും ചെയ്യും. നമുക്ക് ഒരു മരത്തിൽ നിന്ന് തന്നെ 30,000 രൂപയ്ക്ക് മേലെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ തന്നെ ഒരു 5 മരം ഉണ്ടെങ്കിൽ നമുക്ക് വാർഷിക വരുമാനം എക്സ്ട്രാ എത്ര രൂപ വരുന്നു ചിന്തിച്ച് നോക്ക്. വളരെ ഈസി ആയിട്ട് അങ്ങനെ ഒരുപാട് പ്രത്യേകിച്ച് ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമ്മൾ നട്ട് കഴിഞ്ഞ് ഇതേപോലെ വർഷാവർഷം വളങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 7-ഓ 8-ഓ വർഷം കഴിയുമ്പോൾ നമുക്കൊരു വരുമാന മാർഗ്ഗം. എല്ലാവരും Mangosteen തയ്യ് അയ്യോ അത് കുറേ നാളാകൂലേ കാ പിടിക്കാൻ എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ വാങ്ങാത്തവരുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഈ മരത്തിൽ നിന്ന് തന്നെ എനിക്ക് നല്ല രീതിയിലൊരു വരുമാനം കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് കൂട്ട് 2 മരവും കൂടെ എൻ്റെ അടുത്തുണ്ട്. അതേപോലെ ഞാൻ വേറെ ഒരു 5 മരം നട്ടിട്ടുമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതാട്ടോ plant size. Thank you for watching. Have a nice day.